സാങ്കേതിക വിദ്യകളുടെയും ആധുനിക യുദ്ധോപകരണങ്ങളുടെയും കാര്യത്തിൽ അമേരിക്കയെ പോലും കടത്തിവെട്ടി എന്ന് ലോകത്തിലെ ഏറ്റവും പ്രബലമായ രാഷ്ട്രമായിരിക്കുന്നത് റഷ്യ തന്നെയാണ്. ഇപ്പോൾ പുതിയൊരു എ ഐ സഖ്യത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് റഷ്യയിൽ നിന്നും പുറത്തു വരുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സംയുക്ത വികസനം ലക്ഷ്യമിട്ട് ബ്രിക്സ് ഗ്രൂപ്പിനുള്ളിൽ ഒരു സഖ്യം ആരംഭിക്കുന്നതായി റഷ്യൻ ഡയറക്ടറേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് പ്രഖ്യാപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് റഷ്യയിലെ മോസ്കോയിൽ നടന്ന കോൺഫറൻസിനോടനുബന്ധിച്ചാണ് ചീഫ് എക്സിക്യൂട്ടീവ് കിറിൽ ദിമിട്രീവ് ഇക്കാര്യം വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. ബ്ലോക്കിലെ ആറ് അംഗങ്ങളായിട്ടുള്ള Russia, China, India, Brazil, Iran, U A E എന്നീ രാജ്യങ്ങളിലെ ഇരുന്നൂറിലധികം കമ്പനികൾ ഇതിനോടകം തന്നെ ബ്രിക്സ് എ ഐ സഖ്യത്തിന്റെ ഭാഗമാണ്. സഖ്യം രൂപീകരിക്കുന്നതിന് അനുകൂലമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട അൻപതിലധികം കമ്പനികളാൽ സർവകലാശാലകളാൽ അല്ലെങ്കിൽ മെഡിക്കൽ കമ്പനികൾ, ഫാർമസ്യൂട്ടിക്കൽ ഡെവലപ്പർമാർ, സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നവർ, ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഇലക്ട്രിക് ബാറ്ററികൾ, അർദ്ധചാലകങ്ങൾ എന്നിവയുടെ നിർമ്മാതാക്കൾ ഉൾപ്പെടുന്നതായി ദിമിട്രീവ് പറയുന്നു. പുതിയൊരു വാണിജ്യ മേഖലകളിലെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ആർ ഡി ഐ എഫ് പറയുന്നത്. പല പാശ്ചാത്യ രാജ്യങ്ങളും എ ഐ സാങ്കേതിക വിദ്യകളിലേക്കുള്ള ബ്രിക്സിന്റെ പ്രവേശനം പരിമിതപ്പെടുത്താൻ ശ്രമം നടത്തുന്നതിനാൽ ഈ നീക്കം വളരെ പ്രധാനമാണെന്ന് ദിമിട്രീവ് പറയുകയും ചെയ്തു. വിവിധ കമ്പനികളുടെ കൂട്ടായ്മ പ്രവർത്തനത്തിലൂടെ എ ഐ സാങ്കേതിക വിദ്യകൾ കൂടുതൽ വേഗത്തിലും ശക്തമായും വികസിപ്പിക്കാൻ ഈ സഖ്യത്തിന് കഴിയുമെന്നും R D I F chief executive പറയുകയും ചെയ്തു. റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ മേഖലയിലെ കമ്പനികളിൽ നിക്ഷേപം നടത്തുന്നതിനായി രണ്ടായിരത്തി പതിനൊന്നിൽ സർക്കാർ സൃഷ്ടിച്ച റഷ്യയുടെ പരമാധികാര സമ്പത്ത് ഫണ്ടാണ് ആർ ഡി ഐ എഫ് എന്ന് പറയുന്നത്. ഒക്ടോബറിൽ നടന്ന ബ്രിക്സ് കസാൻ ഉച്ചകോടിയിലാണ് ബ്രിക്സ് എ ഐ സഖ്യം രൂപീകരിക്കാനുള്ള ആശയം ആദ്യമായിട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അവതരിപ്പിക്കുന്നത്. റഷ്യയുടെ ഒരു പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള പരമാധികാരത്തിന് സാങ്കേതിക വിദ്യയുടെ വികസനം നിർണായകമാണെന്നാണ് പറഞ്ഞിരുന്നത്. എ ഐ കോൺഫറൻസിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പുടിൻ പറയുകയും ഇങ്ങനെ ചെയ്തു. തുടക്കത്തിൽ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവർ കൂടി ഉൾപ്പെട്ടതായിരുന്നു ബ്രിക്സ് സഖ്യം എന്ന് പറയുന്നത്. പിന്നീട് Egypt, Iran, Ethiopia, United Arab Emirates എന്നിങ്ങനെ പലതും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ഔദ്യോഗികമായി ബ്രിക്സിൽ അംഗങ്ങളായപ്പോൾ സഖ്യം വീണ്ടും വിപുലീകരിക്കപ്പെട്ടു. കഴിഞ്ഞ മാസം റഷ്യൻ സഖ്യകക്ഷിയായിട്ടുള്ള ബെലാറസും ഔദ്യോഗികമായി ബ്രിക്സ് പങ്കാളിയായി രാജ്യം മാറിയതായിട്ടും പ്രഖ്യാപിച്ചു. ഇന്തോനേഷ്യൻ ബ്രിക്സിന്റെ നേതൃത്വത്തിലുള്ള ഒരു പദ്ധതിയിലൂടെ ഭാഗമായി മാറിയതായിട്ട് റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി അലക്സാണ്ടർ പങ്കിൻ അറിയിക്കുകയും ചെയ്തു. ബ്രിക്സ് ഉച്ചകോടികളിലും വിദേശകാര്യമന്ത്രിമാരുടെ യോഗങ്ങളിലും ഉച്ചകോടിയുടെ പ്രത്യേക സെഷനുകളിലും മറ്റു ഉന്നതതല പരിപാടികളിലും ബ്രിക്സ് രാജ്യങ്ങൾ സ്ഥിരമായി പങ്കെടുക്കുന്നതോടെ ആ രാജ്യത്തിന് പങ്കാളി രാജ്യമെന്ന പദവി റഷ്യ നൽകുന്നുണ്ട്. അതേസമയം തന്നെ ബ്രിക്സിന്റെ പങ്കാളി രാജ്യമാകാൻ ബൊളീവിയയ്ക്ക് ക്ഷണം ലഭിച്ചതായിട്ട് ബൊളീവിയൻ വിദേശകാര്യമന്ത്രി സെലിൻഡോ സോസ് വെളിപ്പെടുത്തി. എന്നാൽ ബ്രിക്സ് എ ഐ സഖ്യത്തിന് ചേരാൻ താല്പര്യം കാണിച്ച രാജ്യങ്ങളുടെ പട്ടിക ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം അൾജീരിയ, ക്യൂബ, കസാക്കിസ്ഥാൻ, നൈജീരിയ, തുർക്കി, ഉഗാണ്ട, വിയറ്റ്നാം എന്നീ രാജ്യങ്ങൾ ബ്രിക്സ് എ ഐ സഖ്യത്തിൽ ചേരാൻ താല്പര്യം പ്രകടിപ്പിച്ചതായും പറയുന്നുണ്ട്.
ഈ മേഖലയിലെ അമേരിക്കൻ ആധിപത്യത്തെ ചെറുക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വികസിപ്പിച്ച ബ്രിക്സ് രാഷ്ട്രങ്ങളുമായിട്ടും മറ്റ് ആഗോള പങ്കാളികളുമായും റഷ്യ സഹകരിക്കുമെന്നും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. റഷ്യ യുക്രൈനിൽ നടത്തിയ സൈനിക നടപടിയെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ റഷ്യയുടെ എ ഐ വികസനത്തെ തടയുകയായിരുന്നു. ഇനി ഉപരോധങ്ങൾ നിലവിൽ വന്നതോടെ മൈക്രോ ചിപ്പുകളുടെ പ്രധാന നിർമ്മാതാക്കൾ റഷ്യയിലേക്കുള്ള കയറ്റുമതി നിർത്തി. ഇത് റഷ്യയുടെ എ ഐ അഭിലാഷങ്ങൾക്ക് കാര്യമായിട്ടുള്ള തിരിച്ചടിയായി. എന്നാൽ റഷ്യയിലെ ഏറ്റവും വലിയ വായ്പാദാതാവും എ ഐ വികസനത്തിലെ മുൻനിരക്കാരനുമായിട്ടുള്ള സ്ബെർബാങ്ക് ഗ്രാഫിക്സ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ മാറ്റി സ്ഥാപിക്കാനുള്ള സഹായം നൽകി. സ്ബെർബാങ്ക്, ടെക്നോളജി ഭീമൻ യാൻഡെക്സ് തുടങ്ങിയ ആഭ്യന്തര കമ്പനിക്കാരാണ് റഷ്യയുടെ എ ഐ വിപണിയെ മുന്നോട്ട് നയിക്കുന്നത്. അമേരിക്കയും ചൈനയും നിലവിൽ ആഗോള എ ഐ മേഖലയിൽ ആധിപത്യം പുലർത്തുന്ന രാജ്യങ്ങളാണ്. എന്നാൽ ചൈനയുമായും മറ്റ് ബ്രിക്സ് അംഗങ്ങളുമായും എ ഐ സഹകരണം ശക്തിപ്പെടുത്താനുള്ള പുടിന്റെ ശ്രമങ്ങൾ ഒരു ആഗോള മത്സരത്തിലേക്കാണ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. ഇനി ബ്രിട്ടൻ ആസ്ഥാനമായിട്ടുള്ള ടോർട്ടോയിസ് മീഡിയയുടെ ഗ്ലോബൽ എ ഐ സൂചിക പ്രകാരം എ ഐ നവീകരണത്തിലും നിക്ഷേപത്തിലും എൺപത്തി മൂന്ന് രാജ്യങ്ങളിൽ റഷ്യ മുപ്പത്തി ഒന്നാം സ്ഥാനത്താണുള്ളത്. അമേരിക്കയും ചൈനയും മാത്രമല്ല, ബ്രിക്സ് പങ്കാളികളായിട്ടുള്ള ഇന്ത്യയും ബ്രസീലിനെയും റഷ്യ പിന്നിലാക്കിയിരുന്നു.